KSRTC Munnar ഡിപ്പോയിലെ ഡ്രൈവർ ശ്രീ മണികണ്ഠൻ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹം മരണപ്പെടുന്ന അവസരത്തിൽ അദ്ദേഹം KSRTCയുടെ കട്ടപ്പന ഡിപ്പോയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ട ഒരു ജീവനക്കാരനായിരുന്നു. ദീർഘകാലമായി മൂന്നാർ ഡിപ്പോയിൽ ജോലിയെടുക്കുകയും മൂന്നാർ ഡിപ്പോയിലെ സമീപവാസിയായ അദ്ദേഹം ആ ഡിപ്പോയെ അത്രയും ഏറെ സ്നേഹിക്കുകയും എപ്പോഴും മൂന്നാർ ഡിപ്പോയിൽ കടന്നു വരികയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് സ്ഥലമാറ്റം അനുവദിച്ച ശേഷവും ഈ മൂന്നാർ ഡിപ്പോയിൽ വർക്ക് അറേഞ്ച്മെൻറ്റായി ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും അദ്ദേഹത്തെ കട്ടപ്പന ഡിപ്പോയിലേക്ക് സ്ഥലമാറ്റം അടിക്കുന്നത്. ഡിപ്പോ സീനിയറായിരുന്ന അദ്ദേഹത്തിന് സ്ഥലമാറ്റം ലഭിക്കും, ദൂര സ്ഥലങ്ങളിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം തന്നെ തെരഞ്ഞെടുത്തൊരു ചോയ്സ് ആയിട്ടുള്ള കട്ടപ്പനയിലേക്കാണ് അദ്ദേഹത്തെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ പിതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ മരണപ്പെട്ട ദിവസം അന്ന് പിറ്റേ ദിവസം അദ്ദേഹം ജോലിക്ക് പോകേണ്ടതാണ്. ഈ മരണപ്പെട്ടത് ആകസ്മികമായിട്ട് മരണപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന് ഈ മരണപ്പെടുന്നതിന് മുൻപായി ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടാകുകയും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയും അത് സംബന്ധിച്ചുള്ള രേഖ മൂന്നാർ ഡിപ്പോയിൽ ഒക്കെ അദ്ദേഹം സമർപ്പിക്കുകയും അദ്ദേഹത്തിന് മറ്റൊരു അതർ ഡ്യൂട്ടി ലഭിക്കുകയും ഒക്കെ അന്വേഷിച്ചിരുന്ന ഒരാളാണ്. ഇത് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണത് കേൾക്കുന്ന പൊതുസമൂഹത്തിലുള്ള ആളുകൾ നിങ്ങൾ വിചാരിക്കുക, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരാളെ ദീർഘദൂരത്തിലേക്കൊരു ഡ്രൈവറായിട്ട് നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൽ കൊണ്ടുപോകുക. ഇവിടെ ഘോരം ഘോരം പ്രസംഗിക്കുന്നൊരു മന്ത്രിയുണ്ട്. ആ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് കേരളത്തെ അങ്ങ് ഉത്തുംഗ ശൃംഗത്തിലെത്തിച്ചുകൊണ്ട് സ്വിറ്റ്സർലൻഡിൻ്റെയും അമേരിക്കയുടെയും ഒക്കെയുള്ള നിലവാരത്തിലേക്ക് മാറ്റാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഗണേശകുമാർ എന്തുകൊണ്ടാണ് തൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൻജിയോഗ്രാം കഴിഞ്ഞൊരു ഡ്രൈവറെ എങ്ങനെയാണ് ഇദ്ദേഹം ഈ ജോലിക്ക് നിയോഗിക്കുക? അപ്പോൾ പൊതുജനത്തോട് എന്ത് ബാധ്യത ഉണ്ടായിട്ടാണ് ഗണേഷ് കുമാർ ഈ തള്ളി മറിക്കുന്നത്? അപ്പോൾ ഈ ഇദ്ദേഹം മരിക്കുന്നു. ഈ മൂന്നാർ ഡിപ്പോയിൽ കൊട്ടിഘോഷിക്കപ്പെട്ടുകൊണ്ട് അവിടെ ചില്ല് കൊട്ടാരം, രണ്ട് നില ചില്ല് കൊട്ടാരത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഈ ഉദ്ഘാടനം ഒന്ന് നടന്നായിരുന്നു കേട്ടോ, തിരുവനന്തപുരത്ത് വെച്ച് ഒന്ന് നടന്നായിരുന്നു. അതിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് അവിടെ തിരുവനന്തപുരത്തിൽ ഓടിച്ച് കാണിച്ചു. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞ ഈ ആരാണ്ട് ഹൈക്കോടതി പരാതി കൊടുത്തു. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ഇത് പറ്റിയാലെന്ന് പറഞ്ഞ്, ലൈറ്റൊക്കെ പറ്റിയാലെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികൃതമായ ഒരു മുഖമാണോ ഇത്? ഒന്ന് ഉദ്ഘാടനം ചെയ്ത സാധനം തിരുവനന്തപുരത്ത് വെച്ച് ഒന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് മൂന്നാർ കൊണ്ട് ഒന്ന് ഉദ്ഘാടനം ചെയ്യുന്നോ? മന്ത്രി ഇത്ര അല്പനാണോ എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? അപ്പോ ഒന്ന് ഉദ്ഘാടനം ചെയ്ത സാധനം വീണ്ടും കൊണ്ടുവന്ന് ചെയ്യുന്നു. അപ്പോൾ ആ ചെയ്യുന്ന ദിവസം തലേ ദിവസം മന്ത്രി വരുന്നു, MD വരുന്നു, മൂന്നാറിന്റെ സുഖലോലുപതയുടെ പട്ടുമത്തയിൽ ആ സുഖശീതളതയിൽ കിടന്നുറങ്ങുന്നു. അവിടെ ഈ ഡിപ്പോയോട് ചേർന്നുള്ളൊരു വീട്ടിൽ ഈ KSRTC ജീവനക്കാരൻ മരണപ്പെടുന്നു.
അല്പമെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഈ KSRTC ജീവനക്കാരോട് ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ വീമ്പിളക്കുന്ന ഈ നാവ് തുറക്കുന്ന മന്ത്രിക്ക് അല്പമെങ്കിലും മാന്യത ഉണ്ടായിരുന്നെങ്കിൽ ആ നടത്തി പിറ്റേന്ന് ഇവൻ മരിച്ച് ഇവന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ നടത്തിയ ഉദ്ഘാടനത്തിനെങ്കിലും ഒരു ആദരാഞ്ജലി അർപ്പിക്കാൻ മേലായിരുന്നു. MD എന്ന് പറയുന്നൊരു മകൻ KSRTCയിൽ ഉപ്പും ചോറും തിന്ന് KSRTCയിൽ കണ്ടക്ടറായിട്ട് ചേർന്നൊരു ജോലി ചെയ്തൊരു പിതാവിന്റെ മകൻ, ചെക്കറായിട്ട് കയറി വെഞ്ഞാറമൂട് കൺട്രോളിംഗ് ആയിട്ടിരുന്ന ഒരാളുടെ മകൻ മദ്രാസ് IITയിൽ പഠിച്ചാൽ മനുഷ്യത്വം നഷ്ടമാകുമോ? ഈ പണ്ടൊരാളോട് ചോദിച്ചു, മദ്രാസ് IITയിൽ പഠിച്ചാൽ പിച്ചത്തരം പഠിപ്പിക്കുന്നുണ്ടോ എന്ന്. MDയുടെ ഒരു പ്രസ്താവന കേട്ടിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ച, മദ്രാസ് IITയിൽ പിച്ചത്തരം പഠിപ്പിക്കുന്നുണ്ടോ? ആ ഉത്തരവിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം, ഈ ഒരു അവസരത്തിൽ പറയണ്ടല്ലോ. അപ്പോൾ പ്രമോദ് ശങ്കർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പിതാവ് KSRTCയിൽ കണ്ടക്ടറായിട്ട് ജോലി ചെയ്ത ഒരാളാണ്. KSRTCയിൽ തന്നെ ഒരു സഹപ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി മരിക്കുമ്പോൾ അയാളുടെ കുടുംബത്തിൽ പോകണ്ട, പുഷ്പചക്രം അർപ്പിക്കണ്ട, മറിച്ച് മൈക്കിന് മുമ്പിൽ നിൽക്കുമ്പോൾ ആ വർഷങ്ങളായിട്ട് മൂന്നാർ ഡിപ്പോയിൽ ജോലി ചെയ്ത് ഒരുത്തനൊരു അനുശോചനം അറിയിക്കാനുള്ള മാന്യത കാണിക്കാൻ മേലെ. മദ്രാസ് IITയിൽ പഠിച്ചാൽ മനുഷ്യത്വം പറ്റിപ്പോകുമോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? Tomin Thachakari sir KSRTC MD ആയിരുന്നു. വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ കേരള സമൂഹത്തിൽ ഒരു ഫിലിം സ്റ്റാറിന്റെ എല്ലാവിധ ആരാധക വൃന്ദങ്ങളും ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹമായിരുന്നെങ്കിലോ, ഇതിനു മുമ്പ് KSRTC ജീവനക്കാർ മരിച്ചപ്പോൾ വന്നു നിന്ന് കണ്ണീര് പൊഴിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിനൊപ്പം നിന്ന്. അപ്പോൾ മനുഷ്യത്വമില്ലാതെ നിയമങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുക, KSRTC ജീവനക്കാരെ കുറ്റം പറയുവാൻ വേണ്ടി മാത്രം വാതിറക്കുന്ന ഒരുത്തനായി മന്ത്രി അധപ്പതിച്ചുവെങ്കിൽ മനസാക്ഷിയില്ലാത്ത ഒരുത്തൻ ഭരിക്കുന്ന വകുപ്പായി KSRTC മാറിയിരിക്കുന്നു എന്നുള്ള കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ അടക്കപ്പറച്ചിലുകൾ ശരിവെക്കുക. ആൻജിയോ കഴിഞ്ഞവര്, ഹൃദയം തുറന്ന് ശസ്ത്രക്രിയ നടത്തിയവര്, മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാത്തവര്, തൊഴിലാളിയെ എങ്ങനെ ദ്രോഹിക്കണമെന്ന് കിം ജോങ് ഉന്നിന്, ദക്ഷിണ കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിന് ഭരിപ്പിക്കുവാൻ വേണ്ടിയുള്ള ക്രൂരതയുടെ പര്യായം പറഞ്ഞു കൊടുക്കുന്ന ഒരുത്തനായി KSRTC MDയും KSRTC മന്ത്രിയും മാറിയിരിക്കുന്നു എന്നാണ് മൂന്നാർ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. വാറോലകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് വെള്ളനാട്ടിൽ നിന്ന് ഒരുത്തനെ ഇറക്കിയിരിക്കുകയാണ്. അത് കൺട്രോളിങ് ഇൻസ്പെക്ടർ, ഇങ്ങനെ മാറിപ്പോയാണ്, കൺട്രോളിങ് ഇൻസ്പെക്ടർ ഒരുത്തനെ ഇറക്കിയിരിക്കുകയാണ്. അവിടെ ജീവനക്കാരന് ആശുപത്രിയിൽ പോകാനും അടിയന്തരത്തിനും മാത്രമേ അവധിയുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇദ്ദേഹത്തിന് അച്ഛൻ മരിച്ചാൽ എന്ത് ചെയ്യും? ഞാനതാ ആലോചിച്ച്, ഇദ്ദേഹത്തിന് അച്ഛൻ മരിച്ചാൽ മരിക്കുമ്പോൾ ഒരു അവധി, അപ്പൊ അടിയന്തരത്തിന് ഇദ്ദേഹത്തിന് ആരവധി കൊടുക്കും? സ്വന്തം അപ്പന്റെ മരണത്തിൽ പോലും ഞാൻ അടിയന്തരത്തിൽ പോലും ഞാൻ പങ്കെടുക്കില്ല എന്ന് വെഞ്ഞാറമൂടിലെ കൺട്രോളിങ് പറയുക, ജീവനക്കാരോട് ഇത് പറയുക. എങ്ങനെയാണ് KSRTC ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന തൊഴിലാളി വർഗ സർക്കാർ ഭരിക്കുന്നിടത്ത് ഇത്രയും ക്രൂരമായ തൊഴിലാളി പീഡനത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരുവാൻ സാധിക്കുന്നു നിങ്ങൾക്ക്?
ഒരുത്തൻ മരിച്ചു കിടക്കുന്നു, അവിടെ ഉദ്ഘാടന മാമാങ്കം നടത്തുന്നു. ഒരു വേള അനുശോചനം പറയുവാൻ പാങ്ങില്ലാത്ത ഒരുത്തൻ KSRTCയുടെ മന്ത്രിയായി, ഗതാഗത മന്ത്രിയായി അവിടെ വന്ന് ഞങ്ങളുടെ മുമ്പിൽ നെളിഞ്ഞു നിന്ന് വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ KSRTC ലാഭകരമാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വീമ്പിളക്കുകയാണ്. ഒരു വേളയെങ്കിലും വെൽഫെയർ അസോസിയേഷന്റെ മുമ്പിൽ വന്ന് ഈ സ്ഥാപനം നഷ്ടത്തിലാണെന്ന് തെളിയിക്കുവാനുള്ള ചങ്കൂറ്റം മന്ത്രിക്കുണ്ടോ? KSRTCയുടെ ചെക്കറായിട്ട്, കണ്ടക്ടറായിട്ട് കയറി ചെക്കറായി പെൻഷൻ പറ്റിയ ഒരാളുടെ മകനായിട്ടുള്ള പ്രമോദ് ശങ്കറിന് പറ്റുമോ ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള വെൽഫെയർ അസോസിയേഷന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ? പറ്റില്ല. തൊഴിലാളി ദ്രോഹത്തിന് PhD എടുത്തിട്ട് ഈ തൊഴിലാളി ദ്രോഹം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് ഈ ഇന്ത്യൻ സമൂഹത്തിനും ലോക സമൂഹത്തിനും കാണിച്ചു കൊടുക്കുവാൻ വന്നിരിക്കുന്ന തൊഴിലാളി ദ്രോഹികളായിട്ടുള്ള രണ്ടുപേർ മൂന്നാറിന്റെ സുഖശീതളമയിൽ, മൂന്നാറിന്റെ ഈ മഞ്ഞു തണുപ്പിൽ സുഖശീതളമയുടെ പട്ടുമത്തയിൽ കടന്നുകൊണ്ട് ഈ മൂന്നാറിലെ ഒരു പാവപ്പെട്ടവൻ മരിച്ചപ്പോ അവനെ ഒന്ന് സ്മരിക്കുവാൻ പോലും തയ്യാറല്ലാതെ ഇവിടെ ഉദ്ഘാടന മാമാങ്കം നടത്തി കടന്നു പോയിട്ടുണ്ട് എങ്കിൽ ഓരോ KSRTC ജീവനക്കാരനും അറിയേണ്ടതുണ്ട്, ഈ മന്ത്രി കാപട്യമാണ് സംസാരിക്കുന്നത്, ഈ MD കാപട്യമാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് ജോലി ചെയ്തതിന്റെ കഷ്ടപ്പാടിനെ കുറിച്ചുള്ള ഓർമ്മ പോലുമില്ലാതെ ദ്രോഹിക്കുവാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ടിട്ടുള്ള കാലന്റെ സന്തതികളായി അധപ്പതിച്ചിരിക്കുന്നു. മരിച്ചു വീഴപ്പെടുന്ന KSRTC ജീവനക്കാരന്റെ എണ്ണത്തെക്കുറിച്ച് പോലും ഓർമ്മയില്ലാത്ത ഒരുത്തനായി KSRTC MD മാറിയിരിക്കുന്നു എന്ന് കാണുമ്പോൾ ലാഭം മാത്രം ലക്ഷ്യമിട്ട് എങ്ങനെയാണ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ നശിപ്പിക്കുന്നത്, അതിന്റെ സ്വത്ത് എങ്ങനെയാണ് ഈ കൂട്ടുകച്ചവടക്കാർക്ക് നൽകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുവാനാണ് മൂന്നാർ വന്നിരിക്കുന്നത്. എവിടെയാണ് മൂന്നാർ നിങ്ങൾ താമസിച്ചത്? മൂന്നാർ നിങ്ങൾ താമസിച്ചതിന് ചെലവ് ആരാണ് നടത്തിയിട്ടുള്ളത്? അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ വെൽഫെയർ അസോസിയേഷൻ പിന്നീട് പറയും. ഞങ്ങൾ നിങ്ങളുടെ പുറകെ ഉണ്ട് എന്നോർക്കണം. ഞങ്ങളിൽപ്പെട്ട ഒരുത്തനാണ് മരിച്ചത്, ഇനിയും മരിക്കാൻ ഊഴം കാത്തു നിൽക്കുന്ന ഒരുത്തനാണ് ഞാൻ എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ മരിച്ചവരും ഈ ഇപ്പോൾ മരണപ്പെട്ടവരോടും നിങ്ങൾക്കുള്ള ആത്മാർത്ഥത ഇത്രയേ ഉള്ളൂ. KSRTC എന്ന് പറയുന്നത് കാലന്റെ ചിത്രഗുപ്തന്റെ അനുയായികളായി മാറിയിരിക്കുന്ന ഒരു പറ്റം കാലന്മാർ ഭരിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. ഇവിടെ തൊഴിലാളിയുടെ ജീവന് യാതൊരു വിലയുമില്ലാതായിരിക്കുന്നു. തൊഴിലാളി ഗവൺമെന്റ് ഭരിക്കുന്ന ഈ നാട്ടിൽ തൊഴിലാളികൾ ഇതാ പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്നു. മരിക്കപ്പെട്ട KSRTC ജീവനക്കാരുടെ എണ്ണത്തെക്കുറിച്ച് MDക്ക് പോലും തിരിച്ചറിവില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇത് ക്രൂരമാണ് എന്ന് മാത്രം വെൽഫെയർ അസോസിയേഷൻ ഓർമ്മിപ്പിക്കുന്നു. നന്ദി.